എയ്റ്റ് എം എം കനം വരുന്ന കാൽസ്യം സിലിക്കേറ്റ് ബോർഡ് ഉപയോഗിച്ച് ചെറിയൊരു വർക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത് ഇതുപോലത്തെ പില്ലറുകൾ നമ്മൾ കവർ ചെയ്യണ ഒരു വർക്കാണ് ചെയ്യണത്. അത് എക്സ്പേർട്ടിൻ്റെ ചാനൽ ഉപയോഗിച്ചാണ് ചെയ്തത്. ചെറിയൊരു വർക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം.
ഞങ്ങൾ ചിറ്റി ഇരിക്കണ്ട, ഞാൻ ചാരിക്കണ്ട, ഞാൻ ചാരിക്കണ്ടതേ. അപ്പം നമ്മൾ രണ്ട് സെക്ഷൻ രണ്ട് പെരിമീറ്റർ അടിച്ചിട്ടുണ്ട്. അവിടെ മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ചുള്ളത് മൂന്ന് പെരിമീറ്റർ. ഭിത്തിയിലൊരു പെരിമീറ്റർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഷീറ്റ് തമ്മിൽ ഷീറ്റിലൊരു പെരിമീറ്റർ അടിച്ചിട്ടുണ്ട്. ഇവിടെ പെരിമീറ്റർ. അങ്ങനെ മൂന്ന് പെരിമീറ്ററാണ് ഒരു തൂണിൽ അടിച്ചത്. തൂണ് തമ്മിൽ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് കൂടി ഉണ്ട് കേട്ടോ. ഇത് മുകളിലെ അളവും താഴത്തെ അളവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, ഇത്ര വരാൻ കാരണം എന്താ, നമുക്കിവിടെ സ്ക്രൂ ചെയ്യാനുള്ള ഗ്യാപ്പില്ല. ഈ ഇത് സ്ക്രൂ തുളയ്ക്കുമ്പോൾ ഹാമറിങ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകും. നമ്മളൊരു ഇച്ചിരി മാറ്റി വെച്ചാണ്, ഒരു ഇഞ്ച് മാറ്റി വെച്ചാണ് നമ്മൾ സ്ക്രൂ അടിച്ചത്. ഇങ്ങനെയാണിത് പൊതിയണത്. സ്ക്രൂ അടിച്ചത് കാണിച്ചു കൊടുത്തേ ചേട്ടാ. സ്ക്രൂ അടിക്കേ, കയറിന്ന് സ്ക്രൂ അടിക്കണം. ഇവിടെ വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്കൊരു പെരിമീറ്റർ മതി. ഈ സൈഡിൽ ഒരു പെരിമീറ്റർ മാത്രം അടിച്ചാൽ മതി. ഭിത്തിയിലേക്ക് ഡയറക്റ്റ് അടിക്കാം. അവിടെ മാത്രം ഒരു പെരിമീറ്റർ അടിച്ചാൽ മതി. എയ്റ്റ് എം എം കൾച്ചർഗേറ്റാണ് നമ്മൾ അടിക്കുന്നത്. എയ്റ്റ് എം എം കാൽസ്യം സിലിക്കേറ്റ്.
ബാത്റൂമിൻ്റെ അകത്തും ഇതുപോലെ തന്നെ തൂണുകളുണ്ട്. അതും നമ്മളിതുപോലെ കാൽസ്യം സിലിക്കേറ്റ് ഉപയോഗിച്ച് തന്നെയാണ് പൊതിയണത്. അപ്പോൾ നമ്മൾ അവിടെ സെക്ഷൻ അടിക്കണത് രണ്ടടി രണ്ടടി അകലത്തിൽ സെക്ഷൻ അടിക്കണത്.
ഇതാണ് എയ്റ്റ് എം എം ഷീറ്റ്.
എയ്റ്റ് എം എം ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് അതിനകത്തേക്ക് പശ ഉപയോഗിച്ച് ടൈൽ ഒട്ടിക്കാൻ പറ്റും. സ്ട്രോങ്ങിൽ കുറവൊന്നും ഉണ്ടാവില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഇരിക്കും.
നമ്മൾ ജിബ്രോക്കിൻ്റെ ചാനൽ ഉപയോഗിച്ചിട്ട് ജിബ്രോക്കിൻ്റെ ചാനലിലാണ് ഉപയോഗിക്കുന്നത്. എക്സ്പേർട്ട് ചാനൽ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇവിടെ ഇങ്ങനെ വെർട്ടിക്കൽ അടിച്ച് ഇങ്ങോട്ട് ഇവിടെ പെരിമീറ്റർ അടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഈ ഇവിടെ മറിക്കണത് ഇവിടെ മൂലമാണ് മറിച്ചോണം. ഇവിടുന്ന് രണ്ടിഞ്ച് മാറി ഇങ്ങനെ വന്ന്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ള, പി വി സി കട്ട്ള ഉണ്ട്. അപ്പോൾ കട്ട്ള ഉറപ്പിക്കാനായിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ ഇരുമ്പിൻ്റെ മൂന്ന് കൊന്നിൻ്റെ ഒരു പീസ് സ്ക്വയർ പൈപ്പ് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് കട്ട്ള സ്ക്രൂ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൂട്ടി വേണം ചെയ്യാൻ. ഇവിടെ അതുപോലെ രണ്ടിഞ്ച് കയറി വരും. ഇവിടെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. ഇവിടെ ഒരു ഏറ്റം മാത്രം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. ബാക്കിയൊക്കെ ലെവലായിട്ട് തന്നെ വന്നേക്കും. പിന്നെ ഇവിടെ ഒരു തൂണുണ്ട്, ഇവിടെ ഉണ്ട്. റൂമിലെ എട്ട് തൂണാണ് ഉണ്ട് മൊത്തം. ഇത് നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ ക്ലോസ് ചെയ്ത് കളയും. ഈ ഒരു പോർഷൻ അത് ഇവിടുന്ന് പെരിമീറ്റർ അടിച്ച് ഇവിടെ ഷീറ്റ് അടിച്ച് എട്ട് ഇഞ്ച് എട്ട് സെൻറ്റിമീറ്റർ പീസ് അടിച്ചിട്ട് അതിനകത്ത് ഇങ്ങോട്ട് ഇവിടെ പെരിമീറ്റർ അടിച്ച് റെഡിയാക്കും.
ഇങ്ങനെയാണ് ഒരെണ്ണം മറിക്കണം കേട്ടോ. ഇവിടെ ബാത്റൂമിൻ്റെ അകത്തുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടോ. ശരി, ഒരു മുറിക്കകത്തേക്ക് ഒരു എട്ട് ഷീറ്റിന് ഏഴ് ഷീറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത്, മറിക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കാൽസ്യം സിലിക്കേറ്റ് ബോർഡ് താഴെ ഒരു സെക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ മൂന്നടിക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ആറടിക്ക് ഒരെണ്ണം പത്തടിക്ക് ഒരെണ്ണം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അനങ്ങാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഉള്ളിൽ സ്ക്രൂ അടിച്ചിട്ടുണ്ട്, ഉള്ളിലാണ് സ്ക്രൂ അടിച്ചത്. ദേ ഇവിടെ സ്ക്രൂ അടിച്ചിട്ടുണ്ട്, ഉള്ളിൽ സ്ക്രൂ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്റർ വീതി തന്നെ ഒരു ബോക്സ് പോലെയാണ് അടിച്ചത് കേട്ടോ. ആ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യാൻ ഗ്രൈൻഡ് ചെയ്ത് കളയടാ, ബാക്കി തടിച്ചു തന്നെ ഗ്രൈൻഡ് ചെയ്ത് കളയാം. അവിടെ കല്ല് തള്ളിക്കണോ. ഇതതുപോലെ തന്നെ നമ്മൾ രണ്ട് കനം ഇവിടെ രണ്ട് കനം വെച്ചിട്ടുണ്ട്. പകുതി കനമാണ്. ആ അത് എഴുപത്താറ് സെൻറ്റിമീറ്ററിൻ്റെ. അതുപോലെ നമ്മൾ വീതി കൂടുതലും സെക്ഷൻ എണ്ണം രണ്ടടി രണ്ടടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് എഴുപത്താറ് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതുപോലെ സ്ക്രൂ അടിച്ചാൽ ഇതിൻ്റെ അകത്താണ് സ്ക്രൂ അടിച്ചത്. ഇത് രണ്ടര ഇഞ്ച് തള്ളാണ് വന്നത്. ഇത് രണ്ടര ഇഞ്ച് തള്ള, രണ്ടടി രണ്ടടിക്ക് നമ്മൾ സെക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉണ്ടോ അടിയിലെ പോലെ സെക്ഷൻ താഴെ നമ്മൾ ഇച്ചിരി ഹൈറ്റ് കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അങ്ങ് സൈഡിൽ നിന്ന് മറിച്ച് ഒരാളാണോ. ഇത് സ്ട്രോങ് ആയിട്ടിരിക്കണ്ടോ, സ്ട്രോങ് ആവും. അപ്പോൾ പറഞ്ഞു ഈ സൈഡ് തീരായിട്ട് വെക്കട്ടോ, ഭിത്തി സൈഡ് തീരെ വെക്കണ്ട, ഈ സൈഡ് ജോയിൻറ്റിൽ അതുപോലെ ജോയിൻറ്റിൽ സെക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ വന്നിടത്തും തീർ വന്നിടത്തും സെക്ഷൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്യണത്. ഇനി പുട്ടിയിട്ട് ടേപ്പ് ഒട്ടിച്ച് ഇതിൽ ടേപ്പ് ഒട്ടിച്ച് പുട്ടിയിടാനുണ്ട്. ജോയിൻറ്റ് ഫില്ലർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കണത്. ഇത് ആറിഞ്ച് തള്ളുന്നുണ്ട് ഈ ഒരു പോർഷൻ കണ്ടോ. താഴെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെ ഏറ്റവും മുകളിൽ അത്ര ഇട്ടൊരു സെക്ഷൻ. ഇത് നാൽപ്പത് സെൻറ്റിമീറ്റർ വീതിയുള്ളൂ. വീതി കൂടുതലാണ്, എഴുപത്താറ് സെൻറ്റിമീറ്റർ കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. ഇനി ടേപ്പ് ഒട്ടിച്ച് ഫിനിഷായി കഴിഞ്ഞാൽ വർക്ക് ഫിനിഷായി. നമ്മൾ നാളെ ജോയിൻറ്റ് ഫില്ലർ അടിക്കും, എന്നിട്ട് ടേപ്പ് ഒട്ടിക്കുക. ടേപ്പ് ഫൈബർ ടേപ്പ് ഒട്ടിച്ച് ഇവിടെയും ഫൈബർ ടേപ്പ് ഒട്ടിച്ച് നമ്മൾ പുട്ടിയിടും. അതുപോലെ ഇവിടെ.
അപ്പോൾ കാൽസ്യം സിലിക്കേറ്റ് ഉപയോഗിച്ചുള്ള ചെറിയൊരു വർക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നന്ദി, നമസ്കാരം.